നമ്മുടെ ഒച്ച് എന്ന് പറയുന്നുണ്ട്. സ്ലഗ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള, അതായത് പുറന്തോടില്ലാത്ത ഒരു പരന്ന തരം ഒച്ചുകളെയും അതിനെ സ്ലഗ് എന്നാണ് വിളിക്കുക. അങ്ങനെ രണ്ടും തരത്തിലുള്ള ഒച്ചുകളാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ കാണുന്നത്. അതുകൂടാതെ ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയുന്ന ഒച്ചും നമ്മുടെ നാട്ടിൽ ഉണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ഒച്ചുകളുണ്ട്. ഇവ ഗാസ്ട്രോപോഡ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ വരുന്ന ജീവികളാണ്. ഏത് തരം ഒച്ചായാലും ഇവയിലെല്ലാം തന്നെ ഇവയുടെ അടിഭാഗത്ത് നോക്കിയാൽ ഇവ ഇഴഞ്ഞു പോയ ഭാഗങ്ങളിൽ നല്ല തിളക്കമുള്ള ഒരു ദ്രാവകം നമുക്ക് കാണാറുണ്ട്. അത് ഒച്ചിൻ്റെ മ്യൂക്കസ് സെക്രീഷൻ എന്ന് പറയുന്ന അത് പോകുന്ന വഴികളിൽ അത് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ദ്രാവകമാണ്. ഈ ദ്രാവകത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള മനുഷ്യരെ ബാധിക്കുന്ന വിരകളുടെ മുട്ടകളും അതിൻ്റെ സിസ്റ്റുകളുമൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒച്ച് എവിടെയൊക്കെ കാണപ്പെടുന്നു ആ സ്ഥലങ്ങളെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പം പ്രധാനമായിട്ടും ഒച്ചിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഒച്ചുകൾ പകർത്തുന്ന ഒരു പ്രധാനപ്പെട്ട രോഗം എന്ന് പറയുന്നത് ഇസ്നോഫിലിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഒരു തരം മസ്തിഷ്ക ജ്വരമാണ്. ഇപ്പം നമ്മൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് പൊതുവെ ആളുകൾക്കെല്ലാം അറിയാം. അതുപോലെ തന്നെയുള്ള മറ്റൊരു തരം മസ്തിഷ്ക ജ്വരമാണ് ഈ ഇസ്നോഫിലിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് പരത്തുന്നത് ഒരു തരം വിര, ഒച്ചിൻ്റെ ദ്രാവക സെക്രീഷൻസിലൊക്കെയുള്ള ഒരു തരം വിരയാണ്. അതിൻ്റെ പേര് ആൻജിയോ സ്ട്രോഞ്ചേലസ് എന്നാണ്.